Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
കാട്ടാന ശല്യവും വന്യമൃഗങ്ങളുടെ ആക്രമണവും മൂലം പൊറുതിമുട്ടി മലയാറ്റൂർ ഇല്ലിത്തോട് മുളങ്കുഴി നിവാസികൾ. ജില്ലാ കളക്ടർ നേരിട്ടെത്തി വിഷയത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികൾ പ്രതിഷേധം നടത്തി.
മണ്ണിൽ ജീവിക്കാൻ, ജനിച്ച മണ്ണിൽ ജീവിക്കാൻ, ജനിച്ച മണ്ണിൽ ജീവിക്കാൻ, ജനിച്ച മണ്ണിൽ ജീവിക്കാൻ. അതിനാണ് അതിനാണ് ഈ സമരം, അതിനാണ് അതിനാണ് ഈ സമരം, അതിനാണ് അതിനാണ് ഈ സമരം, അതിനാണ് അതിനാണ് ഈ സമരം. ആരോടും പകപോക്കാനല്ല, ആരോടും പകപോക്കാനല്ല, ആരോടും പകപോക്കാനല്ല, ആരോടും പകപോക്കാനല്ല, ആരെയും അട്ടിമറിക്കാനല്ല, ആരെയും അട്ടിമറിക്കാനല്ല, ആരെയും അട്ടിമറിക്കാനല്ല, ആരെയും അട്ടിമറിക്കാനല്ല. ജനിച്ച മണ്ണിൽ ജീവിക്കാൻ, ജനിച്ച മണ്ണിൽ ജീവിക്കാൻ.
നമ്മുടെ നാട്ടിലാണ് സംസ്ഥാനത്ത് എവിടെ ചത്താലും, ഏത് ആന്ത്രാക്സ് പിടിച്ച് ചത്താലും പോലും ഇവിടെയാണ് നമ്മൾ കൊന്നു കുഴിച്ചിരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്കറിയാം, ആന്ത്രാക്സ് പിടിച്ച, നിങ്ങൾ അറിയണം, ആന്ത്രാക്സ് പിടിച്ച ചത്ത ആനയെ കൊന്ന് കുഴിച്ചിരുന്നത് നമ്മുടെ ഫോറസ്റ്റിലാണ്. ആ ചീഞ്ഞ് അളിഞ്ഞ് വെള്ളമാണ് ഞങ്ങൾ കുടിക്കുന്നത്. ആ വെള്ളം നേരെ പുഴയിലേക്ക് വരും. ആ വെള്ളം അടിച്ചു എറണാകുളം ജില്ല പകുതി ഭാഗത്തുള്ള ആളുകൾ വെള്ളം കുടിക്കുന്നത്. അതുകൊണ്ട് ഇനി സംസ്ഥാനത്ത് എവിടെ ആനയത്തോ എന്ത് പറയത്താലും ശരിയാണ്, ഇല്ലിത്തോട് കൊണ്ടാൻ സമ്മതിക്കില്ല. ഇവിടേക്ക് കൊണ്ടാണ് സമ്മതിക്കുന്നവരാണ്. അപ്പൊ തന്നെ ജീവികള് പുലിയായാലും രാജവെമ്പായാലും കൊണ്ടു പിടിക്കുക. എന്തുകൊണ്ടത്? ഇവിടെ പക്ഷെ ജീവിക്കണ്ടേ? അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ആന സംരക്ഷണം മാത്രമല്ല, ചത്തതിനെ ഇനി ഇങ്ങോട്ട് കൊണ്ടുവരാൻ നോക്കണ്ട.
മലയാറ്റൂരിനെ സംബന്ധിച്ചിടത്തോളം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ നിസ്സംഗതയാണ് ഇതിന്റെ ഏറ്റവും വലിയ കാരണം. കാരണം പലപ്പോഴും വർഷങ്ങൾക്ക് മുമ്പ് അവർ കൊടുത്ത പല വാഗ്ദാനങ്ങളും നടപ്പിലാക്കാൻ അവർക്ക് പറ്റിയിട്ടില്ല. ആന വന്നു ഞങ്ങൾ ഭീഷണിപ്പെടുന്നു എന്ന് പറഞ്ഞാൽ ഒരു ഉദ്യോഗസ്ഥനുമില്ല, ആരുമില്ല. എങ്കിലൊരു ആന കിണറിൽ വീഴുകയോ മറ്റുള്ള ആനയ്ക്ക് ആപത്ത് സംഭവിക്കുകയാണെങ്കിൽ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ കേരളത്തിലുള്ള സകലമാന വണ്ടികളും ഫോറസ്റ്റ് വണ്ടികളും ഈ പ്രദേശത്ത് എത്തിച്ചേരും. എന്നാൽ ഒരു മനുഷ്യൻ ഒരു മൃഗത്താൽ ആക്രമിക്കപ്പെട്ടാൽ അവന് പുല്ല് വില കൽപ്പിച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കാൻ പോലും തിരിഞ്ഞു നോക്കാൻ പോലും സമ്മതിക്കാത്ത ഉദ്യോഗസ്ഥരാണ് ഇവിടുത്തെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഉദ്യോഗസ്ഥർക്ക് നടപടി ഉണ്ടാകണം എന്നാണ് ഞങ്ങൾക്ക് സംസാരിക്കുന്നത്.
അവർക്ക് വനം സംരക്ഷിക്കാൻ വേണ്ടി മാത്രമാണല്ലോ ഒരു വനസംരക്ഷണമാണല്ലോ, അല്ലാതെ മനുഷ്യജീവൻ സംരക്ഷിക്കാൻ അവരുടെ വകുപ്പിലില്ല. അതാണ് അവർ ആ നിയമത്തിൻ്റെ പഴുതുപയോഗിച്ചിട്ടാണ് അവർ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത്.
ശക്തമായ ഗേറ്റ് വെച്ചാ പോരെ? അപ്പൊ അത് ചെലവ് കുറഞ്ഞ് ഇത് പരിഹരിക്കപ്പെടുന്ന പദ്ധതി ഏതാണ്? ഞങ്ങൾ ഞങ്ങളുടെ നിർദ്ദേശം പറഞ്ഞോ, ഡിപ്പാർട്ട്മെന്റ് ഡിപ്പാർട്ട്മെന്റ് നിർദ്ദേശം പറഞ്ഞോട്ടെ.
അപ്പൊ മറ്റു പല സ്ഥലത്തും കാട് വെട്ടാൻ സർക്കാർ കാശ് മുടക്കിയാണ്. വനം വകുപ്പില് വനം ജീവനക്കാർക്ക് വനത്തേക്കൂടെ അവർക്ക് യാത്രയ്ക്ക് വേണ്ടി റോഡിന്റെ ഇരുവശവും കാശ് മുടക്കി വെട്ടണം. ഇവിടെ തൊഴിലുറപ്പിന്റെ ഭാഗമായിട്ട് വെട്ടിക്കാലോ. അത് എപ്പോഴെങ്കിലും ഇവിടുത്തെ മെമ്പർ ഉൾപ്പെടെ ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
പകൽ സമയത്ത് ആനയെ ഈ റോട്ടിൽ കണ്ടിട്ടുണ്ട്. ബൈക്കിൽ പോകുന്ന സമയത്തൊക്കെ പേടിച്ചാണ് യാത്ര ചെയ്തിരുന്നത്. ഞങ്ങൾക്കിതിന് ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഞങ്ങൾക്ക് വെറുതെ കണ്ണിൽ പൊടിയിട്ടുള്ളതായ രീതികളൊന്നും ആവശ്യമില്ല. തൽക്കാലത്തേക്ക് ഒരു ആശ്വാസമോ അങ്ങനെയൊന്നുമില്ല ഞങ്ങൾക്ക് ആവശ്യം. ഞങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു ശാശ്വതമായ പരിഹാരമാണ്. ജനവാസ മേഖലയും വനമേഖലയും തമ്മിൽ വേർതിരിക്കുന്ന രീതിയിൽ ട്രെഞ്ച് താത്തി അത് ഭംഗിയായിട്ട് പരിപാലനം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോയാൽ മാത്രമാണ് ഈ കാട്ടാനകൾ അതുപോലുള്ളതായ വന്യമൃഗങ്ങൾ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തേക്ക് വരാതിരിക്കുകയുള്ളൂ.
ഞങ്ങൾ ഒന്നായി പറയുന്നു, ഒറ്റക്കെട്ടായി പറയുന്നു, പ്രതിഷേധം പ്രതിഷേധം, മലയാറ്റൂരിൻ പ്രതിഷേധം. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് നീതി പാലിക്കുക.
ജനങ്ങൾക്ക് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കേണ്ടതാണ് ഇവിടുത്തെ ആവശ്യം. അതുകൊണ്ട് അടിക്കാട് വെട്ടണം. പിന്നെ അതോടൊപ്പം തന്നെ ഇത് ഒരു മൂന്ന് പാലങ്ങളുണ്ട് ഈ പഞ്ചായത്തിലേക്ക് ആനകൾ കടന്നു വരുന്ന മൂന്ന് പാലങ്ങള്. പിന്നെ അതോടൊപ്പം തന്നെ അക്വഡേറ്റ് ഉണ്ട് ഒരു നാലെണ്ണം. ഇതിലൂടെയൊക്കെയാണ് ആനകൾ ഈ പഞ്ചായത്തിലേക്ക് വരുന്നത്. അത് നമ്മൾ ട്രഞ്ച് താത്തി ഇവർക്ക് കടക്കാൻ പാക പറ്റാത്ത വിധം ട്രഞ്ച് താത്തി ഇവര് അടയ്ക്കണം. പിന്നെ അതോടൊപ്പം തന്നെ നമ്മൾ കോൺക്രീറ്റ് ആ കോൺക്രീറ്റ് തൂണുകളോ ഒക്കെ വെച്ച് ഈ പാലങ്ങൾ അടയ്ക്കുകയോ എന്തെങ്കിലും സംവിധാനം ചെയ്യണം.
മലയാറ്റൂർ നീലേശ്വരം ഗ്രാമപഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ വന്യമൃഗശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ ഫോറസ്റ്റ് അധികൃതരുടെ ഇടപെടലുണ്ടാകണമെന്ന് ആവശ്യപ്പെട്ട് പഞ്ചായത്ത് ഭരണസമിതിയും രാഷ്ട്രീയ, സാമൂഹിക, സാമുദായിക, കർഷക സംഘടനകളും ചേർന്ന് കോടനാട് ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. തുടർന്ന് ഫോറസ്റ്റ് ഓഫീസിന് മുന്നിൽ പോലീസ് മാർച്ച് തടഞ്ഞു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ അനിമോൾ ബേബി ധർണ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് വിൻസെന്റ് കോയിക്കര അധ്യക്ഷത വഹിച്ചു. Block panchayat president Kochuthresia Thankachan, panchayat vice president Laiji Biju, Manoj Mullassery, Celine Paul, Shilby Antony, Joyson Njaliyan, Binsi Joy, K S Thampan തുടങ്ങിയവർ സംസാരിച്ചു.